മോദി സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്കൊരുങ്ങി രാജ്യ തലസ്ഥാനം. സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇന്ന് വൈകിട്ട് 7:15-ന് രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുക്കും. കർശന സുരക്ഷാ വലയത്തിലാണ് ചടങ്ങ് നടക്കുന്ന രാഷ്ട്രപതി ഭവനും പരിസരവും. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി പ്രമുഖ NDA നേതാക്കൾ ഡൽഹിയിലെത്തി. ശുചീകരണ തൊഴിലാളികൾ മുതൽ അയൽ രാജ്യങ്ങളിലെ ഭരണത്തലവന്മാർ ഉൾപ്പെടെ 8000-ത്തോളം പേർ ചടങ്ങിന് സാക്ഷിയാകും. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണം സ്വീകരിച്ച് ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം എത്ര മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യന്റെയും പേരുകൾ സജീവ പരിഗണനയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. ചന്ദ്രബാബു നായിഡുവിന്റെ TDPക്ക് 4ഉം JDUവിന് 2ഉം മന്ത്രിസ്ഥാനങ്ങൾ ലഭിക്കുമെന്നാണ് സൂചന. സത്യപ്രതിജ്ഞയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി രാഷ്ട്രപതി ഭവൻ അറിയിച്ചു. മൂന്നാം NDA സർക്കാർ രൂപീകരിക്കുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ചായ സൽക്കാരം നടന്നു. അമിത്ഷാ, JP Nadda, Rajnath Singh, Nitin Gadkari, Nirmala Sitharaman, Shivraj Singh Chouhan, Sarbananda Sonowal, Dharmendra Pradhan, Piyush Goyal, Kiran Rijiju, Jyotiraditya Scindia, Manoharlal Khattar, HD Kumaraswamy, Chirag Paswan അടക്കമുള്ള NDA നേതാക്കൾ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി വിവിധ രാഷ്ട്രത്തലവന്മാരും ഡൽഹിയിലെത്തി. രാവിലെ എത്തിയ മാൽദീവ്സ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെ പടിഞ്ഞാറൻ മേഖലാ സെക്രട്ടറി പവൻകുമാർ സ്വീകരിച്ചു. ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹൽ പ്രചണ്ഡ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് തോബ്ഗെ, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദകുമാർ ജുഗ്നാഥ് എന്നീ രാഷ്ട്രത്തലവന്മാർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും സീഷെൽസ് വൈസ് പ്രസിഡന്റ് അഹമ്മദ് അഫീഫും ഇന്നലെ തന്നെ ന്യൂഡൽഹിയിലെത്തിയിരുന്നു. വിദേശകാര്യ സെക്രട്ടറി മുക്തേഷ് പർദേശി നേതാക്കളെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സളിവൻ അടക്കമുള്ള ലോക നേതാക്കളും ചടങ്ങിൽ സംബന്ധിക്കുമെന്നാണ് റിപ്പോർട്ട്. ലോക നേതാക്കളുടെ സന്ദർശനം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുമെന്ന് വിദേശകാര്യ ഔദ്യോഗിക വക്താവ് രൺധീർ ജയ്സ്വാൾ സമൂഹമാധ്യമത്തിൽ കുറിച്ചു.
മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് രാഷ്ട്രപിതാവിന് ആദരമർപ്പിച്ച് നരേന്ദ്രമോദി. രാവിലെ രാജ്ഘട്ടിലെത്തിയ നിയുക്ത പ്രധാനമന്ത്രി ഗാന്ധിജിയുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പചക്രമർപ്പിച്ചു.
बापू को श्रद्धांजलि देने जा रहे हैं।